ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ബേർഡിനെ നമ്മൾ തടയി കൊടുക്കേണ്ടത്, ഇണക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യുക. ഇതൊരു ലോറിക്കീറ്റാണ്. ഇത് വളർത്തി വലുതാക്കി കൊടുക്കാനുള്ള ഒരു കണ്ടീഷനിൽ നമ്മൾ വളർത്തുന്ന ബേർഡാണ്. നമ്മുടെ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു മുസമ്മിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന വളർത്തിയെടുക്കുന്ന ഒരു ബേർഡാണ്. അപ്പോൾ നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മളെല്ലാവരും തടവുമ്പോൾ ഇങ്ങനെയാണ് ബേർഡിനെ നമ്മൾ തടയി കൊടുക്കുക. ഇങ്ങനെ തടയി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു ഫീലിങ്സ് കിട്ടില്ല. എപ്പോഴും നമ്മൾ ടൈം ചെയ്യിക്കാൻ നേരം എപ്പോഴും ബേർഡിനെ നമ്മൾ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റായിട്ട് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിന് ഇവർക്ക് ഇഷ്ടം. അത് നിങ്ങൾക്ക് കണ്ടാലറിയാം, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ അതുമായിട്ട് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങും. ഇങ്ങനെ ചെയ്യുക, അതിൻ്റെ ഈ എന്താ പറയുക, സ്കിന്നിൽ നമ്മൾ ടച്ച് ചെയ്യണം. അപ്പോഴാണ് അതിനൊരു ഇത് കിട്ടുള്ളൂ. നമ്മൾ തൂവലിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു എഫക്റ്റ് ചെയ്യത്തില്ല. എപ്പോഴും നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഇതിങ്ങനെ പയ്യെ ഇതേണ്ട, അവൻ തല അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് തരുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടം ഇതുങ്ങൾക്ക്. ഇതിപ്പോൾ എന്താണെന്ന് അറിയില്ല, സാധാരണ ഇവൻ ആ തൂവലെല്ലാം പൊക്കി നമുക്കതിനുള്ള റെസ്പോൺസ് തരുന്നതാണ് തിരിച്ചും. ഇതിപ്പോൾ ഇങ്ങനെ സ്കിന്നിൽ ഇതാക്കി കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നമ്മളുമായിട്ടത് ഒരിത് കാണിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെയാണ് തടവി കൊടുക്കേണ്ടത് ബേർഡിന്. ഇങ്ങനെയല്ല, ഇങ്ങനെ ആ ഒരു റബ്ബ് ചെയ്യുന്ന പോലെ ഒരു ആ സ്കിന്നിൽ തട്ടത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിപ്പോൾ എവിടെയാണേലും ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്.